നമസ്കാരം. കേരളം അരക്ഷിതമോ ആണെന്ന് തെളിയിക്കുകയാണ് സംഭവങ്ങൾ. താനൂരിൽ ഇരുപത്തിരണ്ട് പേരുടെ ജീവൻ നമുക്ക് നഷ്ടമായതിനു പിന്നാലെയാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഡോക്ടർ വന്ദന ദാസ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. അക്രമിയുടെ നീച മനസ്സിന് മുന്നിൽ കുത്തേറ്റ് പിടഞ്ഞു വീണു ആ ജീവൻ. കടുത്തുരുത്തി മാഞ്ഞൂരിലെ വീടിന് മുന്നിൽ കൊത്തിവെച്ചിരിക്കുന്ന doctor Vandana Das M B B S ഇനി തീരാ നോവാണ്. ആരോഗ്യരംഗത്ത് മുന്നിലെന്ന് വീമ്പിളക്കുന്ന കേരളത്തിൽ ഡ്യൂട്ടിക്കിടെ ഒരു ഡോക്ടർ കുത്തേറ്റ് മരിക്കുന്ന സംഭവം ആദ്യമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള നിരന്തരം ആക്രമണങ്ങൾ നമ്മളേറെ കണ്ടതാണ്. വലിയൊരു ദുരന്തം നമ്മുടെ മുന്നിലുണ്ട് എന്ന കാര്യം I M A അടക്കം പലവട്ടം സർക്കാരിന് മുന്നിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. എന്നിട്ടും ഒരു ചുക്കും നടന്നില്ല. സർക്കാർ നിയമങ്ങൾ ശക്തമായി നടപ്പാക്കാത്തത് അക്രമികൾക്ക് തുണയാകുന്നുവെന്ന് ആരോഗ്യ രംഗത്തുള്ളവർ നിരവധി തവണയാണ് പറഞ്ഞത്. വേണ്ട നടപടിയെടുക്കൂ എന്ന് പലവട്ടമാണ് അവർ ആവശ്യപ്പെട്ടത്. ഒന്നും ചെയ്തില്ല. ഒടുവിൽ ഒരു ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ക്രൂരതയ്ക്കിരയായ ഡോക്ടർ അത്ര എക്സ്പീരിയൻസ് അല്ലെന്നും അതുകൊണ്ട് ഭയന്നുവെന്നും പറഞ്ഞ് ന്യായീകരിക്കുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി നാണക്കേടിന്റെ പര്യായമാണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോൾ റിപ്പോർട്ട് തേടാതെ കൃത്യമായ നിയമനിർമ്മാണം നടത്താനുള്ള ചങ്കൂട്ടം കാട്ടണം ആരോഗ്യമന്ത്രിയും സർക്കാരും. ചീഫ് എഡിറ്റേഴ്സ് കോളം പരിശോധിക്കുന്നു. നമ്മുടെ ജീവന് ആരാണ് രക്ഷ? ചീഫ് എഡിറ്റേഴ്സ് കോളത്തിൽ നിന്ന് എന്നോടൊപ്പം ചേരുന്നത് ശ്രീനാഥാണ്.
നമസ്കാരം.
ശ്രീനാഥ്, കഴിഞ്ഞ ദിവസം വലിയൊരു ദാരുണമായ സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തു, നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടു.
അതെ,
അന്ന് നമ്മൾ ആ ഇരുപത്തിരണ്ട് ജീവനുകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചു. ഇന്നും ആ ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്.
വീണ്ടും
എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിക്ക് മുന്നിൽ നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം.
അതിനെ
ഡോക്ടർ വന്ദന ദാസ് ഒരു തീവ തീരാ നോവായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഒരിക്കലും നമ്മൾ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. നിരന്തര അക്രമങ്ങൾ ഉണ്ടാകുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, ഈ ഇതുപോലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. ഒരുപക്ഷെ അന്ന് സുൽഫി അടക്കമുള്ള ഈ ആരോഗ്യരംഗത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഈ സംഘടനയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണല്ലോ, അവരെല്ലാം ഒന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു ഇത് ഉടനെ സംഭവിക്കുമെന്ന്, ഒരു ഒരു മരണം സംഭവിക്കുമെന്ന്.
ഒരു മരണം സംഭവിക്കും, ഒരു കൊലപാതകം.
ഒരു പ്രവചനം കഴിഞ്ഞ ദിവസവും നടത്തിയ വ്യക്തി ഇതുമായി സംബന്ധിച്ച ഒരു സൂചന നൽകിയിരുന്നു.
അതെ,
ആ സൂചനകളെല്ലാം ഇപ്പോൾ നമ്മൾ വിചാരിച്ചതിനും അപ്പുറം കടന്ന് അത് സംഭവിച്ചിരിക്കുന്നു, അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ വല്ലാത്ത നോവാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്. എന്തുകൊണ്ടിങ്ങനെ കേരളത്തിൽ സംഭവിക്കുന്നു? കേരളം അരക്ഷിതമോ എന്നുള്ളൊരു ചോദ്യം ആവർത്തിക്കപ്പെടുക തന്നെയല്ലേ ചെയ്യുന്നത്? ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിയം പല നടപടികളും സർക്കാരിന് സ്വീകരിക്കാമായിരുന്നിട്ടും അധികൃതർക്ക് സ്വീകരിക്കാമായിരുന്നിട്ടും ഉദ്യോഗസ്ഥർക്ക് സ്വീകരിക്കാമായിരുന്നിട്ടും അവരെല്ലാം കണ്ണടച്ചത് കൊണ്ട് ഉണ്ടായ ഒരു വേദനയാണ് നമ്മുടെ മുന്നിലുള്ളത്.
ഒന്നും നടപ്പിലാവുന്നില്ല.
ഇത് ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി മാറുകയല്ലേ ഈ സംഭവം. എന്താണ് ഇവിടെ നടക്കുന്നത്? ഈ ആരോഗ്യരംഗത്ത് ഈ ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ നമ്മുടെ മാധ്യമ മേഖലയിൽ തന്നെ ജോലി ചെയ്ത നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹപ്രവർത്തകയാണ് എങ്കിൽ കൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ജോലി ചെയ്ത്, അതെ, സഹപ്രവർത്തക കൂടിയാണ്.
എന്താണ് ഇവിടെ നടക്കുന്നത്? ഈ ആരോഗ്യ മേഖലയിൽ അടക്കം എന്താണ് സംഭവിക്കുന്നതെന്ന്, അല്ലെങ്കിൽ അവരുടെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് പ്രതികരിക്കുക എന്നുള്ളത് ഒന്നും പറയാൻ കഴിയാത്ത തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും സാർ, ഇത് വളരെയധികം നമ്മളെ വേദനിപ്പിച്ച ഒരു സംഭവമാണ്. കാര്യം ഒന്ന്, ആ കുട്ടിയുടെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ്. അതോടൊപ്പം തന്നെ അവരുടെ കടുത്തുരുത്തിയിലെ ആ വീടിൻ്റെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു നെയിം ബോർഡ്.
അതെ
സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോൾ മാനസികമായി നമ്മളെ ഒരുപാട് തകർക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് സംവിധാനം ആ സ്ഥലത്ത് ഈ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു ചെറു വിരൽ അനക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് ഓർക്കുന്നതാണ് ഈ സ്ഥിതിയുടെ ഒരു ദാരുണാവസ്ഥ എന്ന് പറഞ്ഞാൽ. അഞ്ചിലേറെ തവണ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ആ കുട്ടിയെ കുത്തി മുറിവേൽപ്പി, കുട്ടി എന്ന് തന്നെ പറയണം സർ, ഡോക്ടർ എന്നുള്ള പ്രയോഗം നമ്മൾ നമ്മളെ പോലെ ഇരിക്കുമ്പോൾ കുഞ്ഞു സഹോദരി ആ കുട്ടിയെ കുത്തി മുറിവേൽപ്പിക്കുന്ന സമയത്ത് പോലും പോലീസ് സംവിധാനം അവിടെ വെറും കൈയോടെ നോക്കി നിന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത.
അതെ അതെ ഉറപ്പായും. ഒരു കുഞ്ഞു സഹോദരി
അവർക്കൊരു പക്ഷേ അതിനകത്ത് ഇടപെട്ടിരുന്നെങ്കിൽ, ഈ അഞ്ച് കുത്തിൽ ഒരൊറ്റ കുത്ത് കുത്തിയ സമയത്ത് തന്നെ പോലീസ് വേണ്ട വിധത്തിൽ അവിടെ ഇടപെട്ടിരുന്നെങ്കിൽ അവ അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താമായിരുന്നു.
അവരവിടെ ഈ ഈ ക്രൂരനെ കൊണ്ട് അവിടെ തള്ളിയിട്ട് അവർ വേറെ ഏതോ സ്ഥലത്ത് സൊറ പറഞ്ഞിരുന്നതായിരിക്കുകയായിരുന്നു.
സ്ഥലത്ത് മാറി ആ മിക്കവാറും അത് തന്നെ ആയിരിക്കും, അത് തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു ന്യായീകരണം, ഇപ്പോ അവിടെ പരാതി കിട്ടിയ സമയത്ത് പറയുന്നത് ഇയാളൊരു പരാതിക്കാരനായിരുന്നു, ഈ സന്ദീപ് എന്ന് പറയുന്ന അയാളൊരു പരാതിക്കാരനായിരുന്നു, അയാളെ ബന്ധുക്കൾ ഉപദ്രവിച്ചു, അയാളുടെ മദ്യപനാണ്. രാത്രിയായപ്പോൾ കൺട്രോൾ റൂമിലേക്ക് ഒരു കോള് വരുന്നു. ആ കോൾ ഈ സന്ദീപിന്റെ കോള് തന്നെയാണ്. അപ്പം ആ സന്ദീപിന്റെ കോള് വന്നതിന് ശേഷം ഒരു പരാതിക്കാരന്റെ ശരീരത്തുണ്ടായ മുറിവ് പരിശോധിക്കാനും അതിനെ മുറിവ് വെച്ച് കെട്ടാനും വേണ്ടിയിട്ട് ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തി. ആ സമയത്ത് ഡ്യൂട്ടി ഡോക്ടറായിട്ടുണ്ടായിരുന്നത് ഈ കുട്ടിയാണ്, ഹൗസ് സർജൻസിക്ക് പഠിക്കുന്ന ഈ കുട്ടിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ ഇദ്ദേഹം വയലന്റ് ആവുകയായിരുന്നു. അപ്പോ ഒരു മദ്യപാനിയായ ഡി അഡിക്ഷൻ സെന്ററിൽ സ്ഥിരമായി ഒന്നിലേറെ തവണ ഡി അഡിക്ഷൻ സെന്ററിൽ ട്രീറ്റ്മെന്റിലിരുന്ന ഒരാള്, ആ ആളിനെ അവിടെ കൊണ്ടു ചെന്നൊരു ട്രീറ്റ്മെന്റ് കൊണ്ടുചെല്ലുന്ന സമയത്ത് പോലീസ് സ്വീകരിക്കേണ്ട, നാട്ടുകാർ പല പലരും പറഞ്ഞു ഇയാളൊരു സ്ഥിരം മദ്യപാനിയാണ് ബന്ധുക്കൾ എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും സ്വീകരിക്കേണ്ട പ്രാഥമികമായ യാതൊരു മുൻകരുതലും പോലീസ് സ്വീകരിച്ചിരുന്നില്ല. ഹൈക്കോടതി തന്നെ ചോദിച്ച സാറിന് ശ്രദ്ധയിൽപ്പെട്ടില്ലേ, നിങ്ങളുടെ തോക്കില്ലായിരുന്നോ എന്നാണ്.
അതെ, വളരെ വളരെ ശ്രദ്ധേയമായ. ആ
പോലീസിന്റെ കയ്യിൽ എന്താ തോക്കില്ലായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഒരാളുടെ ജീവനെ അപകടപ്പെടുത്താൻ പോകുന്ന സമയത്ത് പോലും പോലീസിന് ആ തോക്ക് പ്രയോഗിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്തിനാണ് ഇവിടുത്തെ പോലീസ് സേനയ്ക്ക് തോക്ക്?
അതിന് കണക്ക് അന്നേരം പറഞ്ഞാൽ പോരെ, ഇത്ര ഉണ്ട് ഇവിടെ ചെലവായി, എന്തിന് ചെലവായി, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെലവായി എന്ന് പോലീസിന് മറുപടി കൊടുത്താൽ പോരെ.
അതെ,
ഹൈക്കോടതി ചോദിച്ചിരിക്കും കൃത്യമാണ്. എന്നിട്ട് പോലും പോലീസ് അതിന് ശ്രമിച്ചില്ല എന്നുള്ള. അതിനുശേഷം സാറിന്റെ ശ്രദ്ധയിൽ നമുക്ക് നമ്മളെല്ലാം ഇന്ന് വലിയ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാണ് വീണ ജോർജിന്റെ പ്രതികരണം
വളരെ നാണക്കെട്ട പ്രതികരണം.
അല്ലേ?
അതെ.
സാറൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര ദാരുണം ഒരു അദ്ദേഹത്തെ ആ ഈ പറയുന്ന വന്ദനയ്ക്ക്, വന്ദന എന്ന് പറയുന്ന ഡോക്ടർക്ക് പരിചയക്കുറവുണ്ട്. പരിചയക്കുറവുള്ളതുകൊണ്ട് ആ കുട്ടി ഭയപ്പെട്ടു പോയി എന്നാ പറയുന്നത്. ഭയപ്പെട്ടുകൊണ്ടാണ് ഇതൊരു വലിയ പാനിക്കായി പോയതുകൊണ്ട് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് പോയി. ആ കുട്ടി വളരെ ചെറുതാണ്, എക്സ്പീരിയൻസ് ഇല്ല. അപ്പോ ശരിക്കും ഈ ഒരു ആരോഗ്യ പ്രവർത്തക ഡോക്ടർ എന്ന് പറഞ്ഞ മാർഷൽ ആർട്സ് ആ കരാട്ടയും കുംഫും കളരിയൊക്കെ പഠിച്ചിട്ട് വേണോ ഇനിയും ഡോക്ടർ ആവാൻ എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
അല്ല, ഇനിയിപ്പോ കരാട്ടയോ കരാട്ടയോ മറ്റോ പഠിച്ചിട്ട് വന്ന് നിൽക്കണം എന്നാണ്.
പരിചയക്കുറവാണെന്ന് പറയുന്നു. അപ്പൊ ഈ എന്തിനുള്ള പരിചയക്കുറവ്? ഈ കുട്ടി ഭയന്നു പോയി, മതിയായ സുരക്ഷ അവിടെ ഉണ്ടായിരുന്നു. ആ സുരക്ഷ ഉണ്ടായിരുന്നിട്ടാണ് ഈ കുട്ടി മരിച്ചത്. ഡോക്ടർ മന്ത്രി പറഞ്ഞതാണ്, മതിയായ സുരക്ഷ അവിടെ ഉറപ്പാക്കിയിരുന്നു. എന്ത് സുരക്ഷയാണ് ആ കുട്ടിക്ക് അവിടെ കിട്ടിയത്? ഒരു താലൂക്ക് ആശുപത്രിയിൽ അതിന് വേണ്ട ആരൊക്കെ ഉണ്ടായിരുന്നു? കൂടി വന്ന ഒന്നോ രണ്ടോ സെക്യൂരിറ്റി ഗാർഡ്സ്, അതുമല്ലെങ്കിൽ കൂടി വന്നാൽ മൂന്നോ നാലോ അറ്റൻഡർമാര്.
അല്ല, ഈ ഈ ഈ അക്രമി ഈ അക്രമ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ
ഇയാൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആശുപത്രിയിൽ എത്തിക്കുമ്പോഴും ഇയാൾ കൃത്യമായ അക്രമ സ്വഭാവം കാണിക്കുന്നു. അയാൾ പാനിക്കാണ്, വയലന്റ് ആണ്, എല്ലാ സ്വഭാവവും അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ
ഈ വിലങ്ങെന്ന് പറയുന്നൊരു സാധനം എന്തിനാണ്? ഇവർ ആവശ്യമില്ലാത്തവരെയൊക്കെ വിലങ്ങ് വെച്ചുകൊണ്ട് നടക്കുന്നതാണല്ലോ.
അതെ അതെ ഈ ഇവൻ ഒരു പിന്നെ സാധനം മോഷ്ടിച്ചോണ്ട് പോകുന്ന ഒരാളെ മോഷ്ടിക്കുന്ന, അതായത് കടയിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം മോഷ്ടിക്കുന്നവരെ പോലും കയ്യും കാലും കെട്ടിയാ കൊണ്ടുപോകുന്നത്.
ഏ അതെ,
ആ ഒരു മുൻകരുതൽ പോലും പോലീസ് സ്വീകരിച്ചില്ല.
സ്വീകരിച്ചില്ല
സത്യത്തിൽ ഈ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാന കാരണക്കാർ ഈ പോലീസ് സംവിധാനം തന്നെയാണ്, നിയമവ്യവസ്ഥ തന്നെയാണെന്ന് പറയേണ്ടി വരും സാറേ.
നിയമവ്യവസ്ഥ.
നമുക്കറിയാലോ, മധു കൊല ചെയ്യപ്പെട്ടത് നമുക്കറിയാം.
അതെ
ഒരു കൂട്ടം ആൾക്കാർ മധുവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നതിന്റെ ഫോട്ടോ സഹിതം ഉണ്ടായിരുന്നിട്ട് പോലും പ്രതികൾ കൂറുമാറിയതിന്റെ പേരിൽ ആ കേസ് വീണ്ടും വീണ്ടും നീണ്ടുപോവുകയാണ്. ആ കേസിന്റെ അവസ്ഥ സാറൊന്ന് ആലോചിച്ചു.
അതെ
ഒരു മനുഷ്യനെ കൊല കൊന്നു, അടിച്ചു കൊല്ലുകയായിരുന്നു ചെയ്യുന്നത്. മർദ്ദിച്ചു കൊല്ലുന്നതിൽ പരം ഒരു ഭീകരമായ കൊലപാതകമില്ല. ഒരാൾ കുത്തിക്കൊല്ലുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്താൽ അയാളുടെ ജീവൻ ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ ആ ജീവൻ അങ്ങ് പോകും. പക്ഷെ ഇതല്ല, ഇഞ്ചിഞ്ചായി കൊല്ലുകയല്ലേ സാർ.
അതെ,
എന്നിട്ട് പോലും നമ്മുടെ നിയമ സംവിധാനത്തിന് ആ പ്രതികളെ എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇതൊക്കെ ഈ ഗോവിന്ദച്ചാമി ഇന്ന് സൂചിച്ച് ജീവിക്കുകയാണ് സത്യത്തിൽ.
തീർച്ചയായും.
സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളി താഴെയിട്ട് ഒരു കൈയില്ലാത്ത ഒരു മനുഷ്യൻ ഇന്ന് സുഖത്തോ സുഖമായിട്ട് ജയിലിൽ കഴിയുകയാണ്. ഇതാണ് സാർ നമ്മുടെ നിയമവ്യവസ്ഥ. ഇവിടെ തെറ്റുകൾ ചെയ്യപ്പെടുന്നവർക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ശിക്ഷ കിട്ടുന്നില്ല. ഇത് എഴുതി തള്ളപ്പെടാം. കാര്യം അയാൾ മദ്യത്തിന്റെയോ അല്ലെങ്കിൽ അയാളുടെ മാനസികാവസ്ഥയുടെ പ്രശ്നം കാരണമോ ഇയാൾ വയലന്റ് ആയതാണ്, അയാൾ മാനസികാരോഗ്യ പ്രശ്നമുള്ള ഒരാളാണ് എന്ന് വരുത്തി തീർത്താൽ അവിടെ ആ കേസിന് ബലം കുറയുകയല്ലേ. ഇത് ഇവിടെ ഇത് അങ്ങനെ തന്നെ സംഭവിക്കാൻ പോകുള്ളൂ.
അല്ല, ഇവിടെ ഈ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടൊരു നി- നിയമ പ്രശ്നവും കൂടി നിൽക്കുന്നുണ്ട്.
അതെ
അതിൻ്റെ ഒരു അത് ഒരു നൂലാമാലയെ കയറി പിടിച്ചുകൊണ്ട് ഏഹ്, പ്രവർത്തിക്കുന്ന കുറേ ഈ നിയമപാലകരുമുണ്ട്. അത് അത് ശ്രീനാഥൻ അറിയാലോ, ഏതെങ്കിലും കേസിൽപ്പെട്ട പ്രതിയെ ഡോക്ടർ പരിശോധിക്കുമ്പോൾ പോലീസുകാർ മാറി നിൽക്കണമെന്നൊരു സർക്കാർ ഉത്തരവുണ്ട്.
അതെ അതെ അതെ
അതിപ്പോഴും ഉത്തരവായി തന്നെ നിലനിൽക്കുകയാണ്.
ഉം അതെ
ഒരു സംഭവം ഉണ്ടായപ്പോൾ, ഒരു പരാതി ഉണ്ടായപ്പോൾ ഒരു ഉത്തരവിറക്കി. ആ ഉത്തരവ് വലിയൊരു ഏഹ്, പ- പ്രശ്നമായി ഇപ്പോഴും ഈ മു- നമ്മുടെ മുന്നിൽ നിൽക്കുന്ന
അതുകൊണ്ട് ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന പേരിൽ അവർ പറയുന്നു. പക്ഷെ
ഈ ഒരു കേസ് പോലും ഇനിയിപ്പോൾ ആ ഞങ്ങൾ ഞ- പോലീസുകാർ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇത് അവിടെ വന്ന എത്തി ഈ ഈ ഈ ക്രൂരനുമായി വന്ന പോലീസുകാർക്ക് വേണമെങ്കിൽ ഈ ന്യായങ്ങൾ പറഞ്ഞ് ഞങ്ങൾ ആ ഒരു ഉത്തരവിന്റെ പേരിൽ മാറി നിന്നു.
എന്തിനുമപ്പുറം ഈ നിയമങ്ങൾ സാർ, നിയമം കൃത്യമായിട്ട് പാലിക്കുന്ന എത്ര പോലീസുകാർ നമ്മുടെ സേനയ്ക്കകത്തുണ്ട്? എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിക്കുന്ന എത്ര ഉദ്യോഗസ്ഥരാ ഉള്ളത്? സാറിന് നമുക്കറിയാമല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുന്ന, അല്ലെങ്കിൽ മാങ്ങാ മോഷ്ടിക്കുന്ന, മാങ്ങാ മോഷ്ടിച്ചിട്ട് ഒരാളെ സസ്പെൻഡ് ചെയ്തില്ലേ ഇപ്പോ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇതിൽ എന്ത് നിയമം പാലിച്ചുകൊണ്ടാണ് നമ്മുടെ പോലീസ് സംവിധാനം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരെല്ലാം കാണിക്കുന്നത് പിന്നെ എന്താ പറയാ, നീചമായ പ്രവൃത്തിയാണെന്നേ ഞാൻ പറയും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് പോലീസുകാർക്ക് നിയമമില്ല. പക്ഷെ അതേസമയം ഈ രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് നിയമം വേണം, ഞങ്ങൾ നിയമം അനുസരിച്ച് ചെയ്യൂ.
ആ, ഏ, വ- ആ, വ- വഴിനീളെ ഏ, ക്യാമറകൾ സം- ഘടിപ്പിച്ച് ആ, ജനത്തെ ഏ, പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഒരു കൊ- ഒരു- ആ, ഇപ്പൊ അതൊരു പിടി-
അതെ, ബുദ്ധിമുട്ടിക്കാം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ബൈക്കിൽ പോകുന്നവന് പുറകെ ഇരിക്കുന്ന ഹെൽമെറ്റ് വെച്ചില്ല നമ്മൾ അഞ്ഞൂറ് രൂപ ഫൈൻ അടിപ്പിക്കാം.
ഫൈനടിക്കുക, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
ഇതൊക്കെ അവരുടെ അതിൽ ഒരു പ്രശ്നവുമില്ല.
അവിടെ നിയമമുണ്ട്, മറ്റെല്ലാം ഉണ്ട്. ജനത്തെ പിഴിയാം, ജനത്തെ ബന്ദിയാക്കാം, എന്ത് തോന്നിയാസവും ചെയ്യാം.
അതെ സാറേ, ഇടയ്ക്കൊരു നിയമം അതാ
ആവശ്യമുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇടപെടാൻ ഇവർക്കൊന്നും കഴിയുന്നില്ല.
പറ്റുന്നില്ല. ഇവിടെ ഈ കുട്ടി ആക്രമിക്കപ്പെട്ടു കഴിഞ്ഞു, എന്നിട്ട് പോലും ഈ പറയുന്ന നിയമത്തിന്റെ നൂലാമാലയിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഈ കുട്ടിയുടെ ജീവൻ പോകാൻ യഥാർത്ഥ കാരണക്കാർ ആ പോലീസുകാർ തന്നെയല്ലേ?
തീർച്ചയായും.
എന്നിട്ടാണ് ഇവർ ഈ ഈ നിയമം ശരിക്കും ഇതൊക്കെ എടുത്ത് കളയേണ്ട നിയമമായി സാറേ. കാര്യം ഇതൊക്കെ എടുത്ത് കളയണം, ഇതൊക്കെ തട്ടിമാറ്റേണ്ട സമയമായി. കാര്യം ഒരു പിൻവലിക്കണം,
അല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഉത്തരവ് പിൻവലിക്കാൻ ഇന്നത്തെ അന്ന് ആരോഗ്യമന്ത്രി ഇന്ന് ഇന്ന് ഉത്തരവിടണം, അല്ലെങ്കിൽ അത് ആ നീ- ആ ആ ഒരു ഉത്തരവ് പിൻവലിക്കാനുള്ള ഒരു നടപടി എടുക്കണം.
പിൻവലിക്കാൻ.
അതിനുള്ള ഒരു ആർജവം ഇവിടെ ഉണ്ടാവുന്നുണ്ടോ?
അതെ, അതാണ്, അതില്ല
ഇവിടെ ഈ ആരോഗ്യ മേഖലയെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പരാതി വരുന്നത്.
സത്യം. ഒരു ഒരു കഴിഞ്ഞ കഴിഞ്ഞ ഭരണ സമയത്ത് ആരോഗ്യ മേഖലയായിരുന്നു എല്ലാം ഏറ്റവും ടോപ്പ്.
നമ്മൾ നമ്മൾ ഏറ്റവും ഏറ്റവും മികച്ചത്
അതിന്റെ അതിന്റെയൊക്കെ ഒരു ഗുണം ശൈലജ ടീച്ചർക്ക് കിട്ടുകയും ചെയ്തതാ, കഴിഞ്ഞ അതിനിടയാക്കുകയും ചെയ്തു.
കിട്ടുകയും ചെയ്ത് തുടർ ഭരണത്തിന് അത് ഇടയാക്കുകയും ചെയ്തു.
അത് ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് മാത്രമാണ്. ഇവിടെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഓക്സിജൻ കിട്ടാതെ വലയുന്ന സമയത്ത് പോലും നമ്മുടെ കേരളത്തിൽ ഓക്സിജൻ സിലിണ്ടറുകൾ ലഭ്യമായിരുന്നു. ഓക്സിജന്റെ അളവ് ആവശ്യത്തിലധികം ഉണ്ടായിരുന്നു. എല്ലാ തരത്തിലും ആരോഗ്യ മേഖല വളർന്നു നിൽക്കുന്ന സമയത്താണ് വീണ ജോർജിനെ പോലെ ഒരു മന്ത്രിയുടെ കയ്യിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പ് എടുത്ത് കൊടുക്കുന്നത്.
അതെ അതെ.
അത് തന്നെ ഫ്ലോപ്പായി.
ആ, ശൈലജ ടീച്ചർ ഒരു പ്രശ്നമുണ്ടായാൽ ഇടപെടുന്നതും അവരുടെ അവർ അവരിൽ നിന്ന് വരുന്ന വാക്കുകളും നമുക്ക് എത്രയധികം സന്തോഷം നൽകുന്നതാണ്.
സന്തോഷം.
ഒരു അമ്മയുടെ വാക്കുകളായിട്ട് നമ്മൾ പലപ്പോഴും കാണും നമ്മൾ കാണും.
അതെ അതെ അതെ, വാക്കുകൾ പോലെ നമുക്ക് കേരളത്തിലുള്ളവരെല്ലാവരും ഉൾക്കൊണ്ടതാണ്.
പ്രായമായവർ പോലും ആ തരത്തിലാണ് അത് കണ്ടുകൊണ്ടിരുന്നത്.
ഇത് ടീച്ചറമ്മ എന്ന് ഈ പറയുന്ന രാഷ്ട്രീയം നോക്കാതെ വിളിച്ചിട്ടുണ്ട് നാട്ട് നാട്ടുകാർ അത്രത്തോളം.
ആ ടീച്ചർ, അതെ തീർച്ചയായും. പക്ഷേ പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കാലയളവിൽ, കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നൂറ്റി മുപ്പത്തിയെട്ട് ഈ ആക്രമണങ്ങളാണ് ഡോക്ടർ ഡോക്ടർമാർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്.
ആക്രമണങ്ങളാണ്. അതെ,
ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഒരു ഒരു നടപടി കൃത്യമായി എടു എടുത്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നമുണ്ടാകുമായിരുന്നില്ല.
ഒരിക്കലും ഒരിക്കലും ഉണ്ടാവുമായിരുന്നില്ല സാർ,
എല്ലാത്തിനും പരിശോധിക്കാം, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ വേണ്ട രീതിയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പരിശോധിക്കാമെന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞല്ലാതെ കൃത്യമായി ഒന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ ഒരു നടപടി എടുക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ഈ ആരോഗ്യരംഗത്ത് ഇത്രയധികം പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ നമ്മൾ പലപ്പോഴും തോന്നും ഈ ഡോക്ടർമാർ സമരം ചെയ്യുമ്പോൾ ഡോക്ടറെ വലയ്ക്കുന്നു, ഡോക്ടറെ വലയ്ക്കുന്നു, രോഗികളെ വലയ്ക്കുന്നു, രോഗികളെ വലയ്ക്കുന്നു ഡോക്ടർമാരെന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും വാർത്തകൾ കൊടുക്കുകയും അവരെ ഒന്ന് വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടാവില്ലായിരുന്നു. രോഗികൾ വലയുന്നു, രോഗികൾ വലയുന്നു എന്നുള്ളതാണ്. അതെ, നമ്മൾ അതെ വിമർശിച്ചിട്ടുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
ഞാനും എനിക്ക് തോന്നുന്നു ശ്രീനാഥ് അടക്കമുള്ളവർ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇപ്പോൾ അവരോട് മാപ്പ് ചോദിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഈ ഒരു സംഭവത്തിലൂടെ
കാരണം അവർ പറഞ്ഞത് എത്ര ശരിയാണ്. അവർ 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 സമരം ചെയ്തത് ഒരു ന്യായത്തിന് വേണ്ടി ആണെന്ന് ഇപ്പോൾ തോന്നിപ്പോവുകയല്ലേ?
അവര് അതെ ഈ രീതിയിൽ കാര്യം ഒരുപക്ഷെ നമ്മളിത് അറ്റാക്കുകളൊന്നും നേരിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അതെ
പലപ്പോഴും ഈ മൊബൈൽ വിഷ്വൽ നമുക്ക് ആരെങ്കിലും അയച്ചു തരുന്ന വിഷ്വലിലൂടെയാണ് അവിടെ ആക്രമണം നടന്നു എന്നുള്ളത്. ഇതിൻ്റെ ഒരു ഭീകരത എന്ന് പറയുന്നത് നമുക്ക് ഇന്നാണ് മനസ്സിലാവുന്നത്. ഏതൊക്കെ രീതിയിൽ ഒരു
അതെ
ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രവർത്തക അറ്റാക്ക് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ളതിൻ്റെ ഒരു ഒരു കൃത്യമായൊരു പിക്ചർ, ഒരു ഭീകരമായൊരു പിക്ചർ ലഭിക്കുന്നത് സത്യത്തിൽ ഇന്നാണെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. ഈ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത് ശ്രീനാഥ്, ഈ ആരോഗ്യ രംഗത്തുള്ള അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥരോടും മറ്റുള്ളവരോടും പറയുന്നത്, നിങ്ങൾ റിപ്പോർട്ട് തേടലല്ലാതെ കൃത്യമായി നടപടിയെടുക്കോ.
അതാണ് വേണ്ടത്.
ഇനിയും ഇനിയും റിപ്പോർട്ട് തേടിക്കൊണ്ടിരുന്നാൽ ആ റിപ്പോർട്ടുകൾ വാങ്ങിച്ച് ഫയലിൽ വെച്ച് ഇങ്ങനെ മടക്കി വെച്ചുകൊണ്ടിരിക്കാൻ കഴി അല്ലാതെ മറ്റൊരു ഒരു ഒരു ചുക്കും ചെയ്യാൻ പോണില്ല.
ഇവിടെ കേരളത്തിന്റെ പ്രശ്നമല്ല ഇതാണ് സാറേ. എല്ലാ സമയത്തും ജുഡീ ഇപ്പൊ ജുഡീഷ്യൽ അന്വേഷണം അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പോലീസ് സേനയുടെ അന്വേഷണം, വിജിലൻസ് അന്വേഷണം, ഈ അന്വേഷണമൊക്കെ പുരോഗമിക്കും. ഇത് ഏകദേശം ഒന്നോ രണ്ടോ വർഷക്കാലം എടുത്തിട്ട് ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കും. എന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്ന് കുറെ സജഷൻസ് ഉണ്ടാവും. ഇതെല്ലാം മേടിച്ച് സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ പൂട്ടിക്കെട്ടി വെക്കുന്നതല്ലാതെ ഇതിൽ ഈ നമുക്കറിയാം ഇവിടെ എത്രയോ അന്വേഷണ കമ്മീഷനുകൾ വന്നിട്ടുണ്ട്, ജുഡീഷ്യൽ അന്വേഷണം എത്രത്തോളം നടന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഫലപ്രദമായി നടപ്പിലാക്കിയിട്ടുണ്ടോ? ഏത് സർക്കാരുകൾ ആരും ആയിക്കോട്ടെ, ഇപ്പൊ ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഏത് സർക്കാരാണെങ്കിലും ഇതൊക്കെ ഫലപ്രദമായി നടപ്പിലാക്കിയ അവസരങ്ങൾ ഏതൊക്കെ ഉണ്ടെന്ന് നമുക്ക് നമ്മുടെ ഓർമ്മയിലില്ല.
ഇല്ല, തീർച്ചയായും. ഈ ഇതിനിടയിലാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഈ ആരോഗ്യരംഗത്തുള്ള രംഗത്തുള്ള ഡോക്ടർമാരടക്കമുള്ളവർ ഇങ്ങനെ അടി വാങ്ങിക്കേണ്ടവന്മാരാണ് എന്ന തരത്തിലൊരു ഒരു ഒരു ഭരണപക്ഷ എം എൽ എ ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ഉം അതെ
അത് വളരെ വിവാദമാവുകയും ചെയ്തു. പക്ഷേ ആ ആ രാഷ്ട്രീയ നേതാവിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എം എൽ എയുടെ വാക്കുകൾക്ക് വാക്കുകളെ ഈ ഡോക്ടർ ഈ ആരോഗ്യരംഗത്തുള്ള ഈ സംഘടനകളൊക്കെ ഒന്ന് അപലപിച്ചതല്ലാതെ ഒരു പൊതുസമൂഹം അതിനെ വേണ്ട രീതിയിൽ ഉൾക്കൊണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടായി.
അതെ
പക്ഷെ ഇപ്പോൾ അത് ശരിയല്ലേ? ആ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അടികൊള്ളേണ്ടവരാണോ? അല്ല, ഒരിക്കലുമല്ല. അവർ എങ്ങനെ ഇവർ സ്വസ്ഥമായി നമ്മുടെ ഒരു ഒരു രോഗിയെ പരിചരിക്കും?
അല്ല, ഇനിയിപ്പം സാറേ അത് വലിയൊരു ദുരന്തത്തിലേക്കാണ് സാറേ പോകുന്നത്. കാര്യം ഇപ്പൊ താലൂക്ക് ആശുപത്രിയിലെ ഒരു സ്ട്രെങ്ത് നമുക്കറിയാം, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഒരു സ്ട്രെങ്ത് എത്രത്തോളമാണെന്ന് നമുക്കറിയാം. അവിടെയുള്ള സ്റ്റാഫുകൾ അവിടെ മിക്കവാറും നമ്മൾ എനിക്ക് തോന്നുന്നു സാർ ഈ അറ്റൻഡർമാരായിട്ട് വരുന്നതെല്ലാം ഈ സ്പെഷ്യൽ കാറ്റഗറി ആൾക്കാരാണ് അവിടെ വന്ന് നിൽക്കുന്നത്.
അതെ
എൻ്റെ ഞാൻ മിക്കവാറും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തെല്ലാം നമ്മൾ കാണുന്ന അവിടെയാണ്. ഓ ഒന്നീ ശാരീരികമായ ദൗർബല്യങ്ങളും ഒക്കെ അവശതകളും ഒക്കെ അനുഭവിക്കുന്നവർ പലപ്പോഴും ഈ ഹോസ്പിറ്റലുകളിൽ അറ്റൻഡർമാരായിട്ട് നിയമിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇത്തരം ആശുപത്രിയിൽ നമ്മുടെ സഹോദരിമാരോ ആരെങ്കിലും ഒരു ഡോക്ടറായിട്ട് പോകുമ്പോൾ അവർക്ക് നേരിടാൻ പോകുന്ന അല്ലെ അവർ നേരിടാനിടയുള്ള ഒരു വലിയ വെല്ലുവിളിയുണ്ട്. കാര്യം രാത്രിയിൽ എങ്ങനെ സുരക്ഷിതരായിരുന്നു കൊണ്ട് ജോലി ചെയ്യാം?
എത്ര ആശുപത്രികളിൽ എയ്ഡ് പോസ്റ്റുകളുണ്ട്? അവിടെ ആരെങ്കിലും ഈ ഇത് കെട്ടിവെച്ചിരിക്കുന്ന അല്ലാതെ അതിനകത്ത് ആളുണ്ടോ?
അതെ, ആരുമില്ല, ആരുമില്ല.
ആളില്ല.
എനിക്കൊന്ന് സ്വകാര്യ ആശുപത്രിയിലെ സെക്യൂരിറ്റി ആവശ്യത്തിനുണ്ടെങ്കിൽ മാത്രമേ ആളിനെ ഗേറ്റിൽ നിന്ന് അകത്തേക്ക് കടത്തി വിടൂ.
അതെ അതെ,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആർക്ക് വേണമെങ്കിലും ഏത് സമയവും ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് കയറി പോവാം.
ഏത് സമയവും കയറിപ്പാ
കാര്യം പലതിനും ഗേറ്റുകൾ ലോക്ക് ചെയ്യാറില്ല. കാര്യം എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാവുന്നതുകൊണ്ട് ഇതിനെ മുതലെടുത്തുകൊണ്ട് ഇനിയും അറ്റാക്കുകൾ ഉണ്ടാകും. ഇതിപ്പോ ഇതിൽ അവസാനിച്ചു, ഇനി നാളെ മറ്റൊരു തരത്തിലായിരിക്കും സ്ത്രീകൾക്കെതിരെ അവിടെ അതിക്രമം നടക്കുന്നത്. അപ്പൊ അന്നും ഇതുപോലെ ഒരു ഈ പറയുന്ന പോലെ എന്താ പറയുക അതിജീവതയായിരിക്കും അന്നുണ്ടാകുന്നത്. ഇതുപോലെ ഒരു വന്ദനയെ പോലെ ഒരു പെൺകുട്ടിയായിരിക്കില്ല അന്ന്. ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാവും, ഇനിയും പ്രതിസന്ധികളുണ്ടാവും. നമുക്കറിയാം ഇവിടെ ഒരു മോർച്ചറിയിൽ ശവങ്ങൾ പോലും സൂക്ഷിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് നമ്മളുടെ ധാർമ്മികത അധപ്പതിച്ചു പോയൊരു കാലഘട്ടം കൂടിയാണിത്.
അവസ്ഥയാണ്.
അപ്പോൾ ഇനി നാളെ അത് എന്തെല്ലാം ഉണ്ടാകാം എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു സർ. കാര്യം നമ്മുടെ നമ്മുടെ ഉറ്റവരെയൊക്കെ വിശ്വസിച്ച് എന്ത് പറഞ്ഞിട്ടാണ് ഈ ആശുപത്രിയിൽ ജോലിക്ക് വിടുക?
തീർച്ചയായും എന്താ,
ആ ഒരു പ്രശ്നം കൂടി നമ്മൾ നേരിടേണ്ടി വരും. നമ്മുടെ എത്രയോ നഴ്സുമാർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്.
അതെ ഉറപ്പായും.
അവരെയൊക്കെ എന്ത് സുരക്ഷിതത്വമാണുള്ളത്?
തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്, എത്രത്തോളം സുരക്ഷിതമാണ് ഈ മേഖല എന്നുള്ളത്. നമുക്ക് തിരിച്ചെത്താം, ഒരു ചെറിയ ഇടവേള എടുക്കാം. ചീഫ് എഡിറ്റേഴ്സ് കോളം തുടരുന്നു. ശ്രീനാഥ് എന്നോടൊപ്പം തുടരുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ ആരോഗ്യ രംഗത്തുള്ള, പ്രത്യേകിച്ച് ഈ സംഘടനയിൽ തന്നെ ഒരു ഡോക്ടർ ഇന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ കൂടുതലായി ഉണ്ടാകുന്ന ഈ കാഷ്വാലിറ്റികളിലാണ്, പിന്നെ ഈ ഗൈനക് വാർഡുകളിലുമാണ്.
അതെ, കാഷ്വാലിറ്റികൾ. അതെ,
അപ്പോൾ അവിടെ അവിടങ്ങളിൽ അക്രമം ഉണ്ടാകുന്നത് സംബന്ധിച്ച് അവർ പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അധികൃതരുടെ മുന്നിൽ ഇത് ഇവിടെ എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ ഇതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് പറഞ്ഞ് നിരന്തരം പരാതികൾ കൊടുക്കുകയും ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു.
ഉം
പക്ഷേ അതൊന്നും ഒന്ന് മുഖവിലേക്കെടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ടെന്നൊന്ന് പരിശോധിക്കാനോ ഉള്ളൊരു ശ്രമം ആരോഗ്യ രംഗ മേഖലയിലുള്ള ഈ മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് വളരെ വേദന അർപ്പിക്കും.
അതെ
അപ്പോൾ ഇന്നും അവരാവശ്യപ്പെടുന്നത്, ഒരു ജീവൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നു, ഇനിയും ഞങ്ങളുടെ ജീവനുകൾ എടുക്കാതിരിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും എന്തെങ്കിലും ചെയ്യൂ ചെയ്യൂ എന്ന് അവർ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അപ്പോഴാണ് നമ്മ നമ്മുടെ ആരോഗ്യമന്ത്രിയെ പോലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്, റിപ്പോർട്ട് തരൂ റിപ്പോർട്ട് തരൂ എന്ന്.
ഇതുപോലെയുള്ള പ്രസ്താവനകൾ ഇറക്കുന്നത്.
ഇവിടെ റിപ്പോർട്ട് ഇങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇതിൽ ഇതിലെന്ത് റിപ്പോർട്ടാണെന്ന് മനസ്സിലാവുന്നില്ല സാർ. കാര്യം നമുക്കറിയാം കാഷ്വാലിറ്റിയെ ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വരുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ കാഷ്വാലിറ്റി കാഷ്വാലിറ്റി അത്യാഹിത വിഭാഗം അതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് നിൽക്കുന്ന ബൈസ്റ്റാൻഡേഴ്സ് കുറച്ച് പേരുണ്ടാവും. അപ്പൊ ഇവരുടെ ഇവർക്ക് ഈ പല തരത്തിലുള്ളവരാണ് ഉണ്ടാവുക, പല ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അതുപോലെ ഈ ഇത്തരം സർക്കാർ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലേക്ക് അടി അടിപിടി കേസുകളുണ്ടാവും, ആക്സിഡന്റ് കേസുകളുണ്ടാവും, മറ്റ് എമർജൻസി പ്രശ്നങ്ങളിൽ ഹൃദ്രോഗം, അതുപോലെ ഒരുപാട് രോഗങ്ങളുമായി ബന്ധപ്പെട്ടവർ അവിടെ എത്തുന്നുണ്ട്.
പലരുടെയും മാനസികാവസ്ഥ പലതായിരിക്കും. ഇപ്പം ഒരു രോഗി വളരെ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ അവരുടെ റിലേ വന്നിരിക്കുന്ന റിലേറ്റീവ്സിന്റെ മാനസികാവസ്ഥ അതിദാരുണമായിരിക്കും. കാര്യം ആ ഒരു മുൾമുനയിൽ നിന്നുകൊണ്ട് അടുത്ത മിനിറ്റ് എന്ത് സംഭവിക്കുമെന്നറിയാനുള്ള ഒരു ആകാംക്ഷയുടെ പുറത്തായിരിക്കും പല രോഗ പല ആൾക്കാരും നിൽക്കുന്നത്.
തീർച്ചയായും
അതേസമയം ഒരു അടിപിടി കേസിൽ എത്തുന്ന ഒരു പേഷ്യന്റിനെയാണ് ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ പുറത്ത് നിൽക്കുന്നവർ അതേ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾക്കാരായിരിക്കും, അക്രമാസക്തരായിരിക്കും.
അക്രമാസക്തരായിരിക്കും. ചിലപ്പോൾ രണ്ട് വിഭാഗങ്ങൾ കാണും.
രണ്ട് വിഭാഗങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ആശുപത്രിയിൽ കയറി അയാളെ വീണ്ടും ഉപദ്രവിച്ചില്ലായ്മ ചെയ്യണം എന്ന് തീരുമാനിച്ചുറപ്പിച്ചു വരുന്ന ആൾക്കാരും ഉണ്ടാവും.
ഉപദ്രവിക്കണം
അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ഓരോ രോഗികളോടൊപ്പം വരുന്ന ആൾക്കാർക്ക് ഓരോ തരത്തിലുള്ള മാനസികാവസ്ഥകളായിരിക്കും. ഇത്തരത്തിലുള്ള മാനസികാവസ്ഥകളെ അവിടെ നിന്നുകൊണ്ട്, കാഷ്വാലിറ്റിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കത്തക്ക ഒരു സംവിധാനമാണ് നമുക്ക് വേണ്ടത്.
വേണ്ട, ഉറപ്പായി
ഇതിനെ പ്രതിരോധിക്കുക ഇത്തരത്തിലുള്ള പ്രശ്നം. ഇപ്പം വേണ്ടത്, ഇപ്പൊ ഒരു രോഗി അകത്ത് കിടക്കുകയാണെങ്കിൽ മറ്റേ ഈ ഒരു അസുഖം വന്ന് അല്പം ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന രോഗിയുടെ ബന്ധുക്കളാണെങ്കിൽ അവർ പ്രാർത്ഥനയും കണ്ണീരും ഒക്കെ ആയിട്ടിരിക്കുകയുള്ളൂ. അതേസമയം മറ്റൊരു വിഭാഗം ഈ പറയുന്ന പോലെ അടിപിടി കേസിൽ വരുന്നതാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു വയലന്റ് മോബ് ഉണ്ടായിരിക്കും, അവിടെ ഒരു വയലൻസ് നടന്നിരിക്കും. ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാനും അതിന് വേണ്ട കാര്യങ്ങൾ അവിടെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ ഡോക്ടറുടെ പിഴവാണ് എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് ചെല്ലും. ചിലപ്പം ഇറ എന്താ ഇറക്കവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലായിരിക്കും ആ പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആവുന്നത്.
തീർച്ചയായും. ഇവിടെ ഈ ശ്രീനാഥ്, പലപ്പോഴും ഈ സംഭവങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഷത്തിനിടയിലുണ്ടായ കണക്ക് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടി.
കണക്കതെ
ഇതിൽ എത്ര നടപടി ഉണ്ടായി എന്നുള്ളത് നമ്മൾ കൃത്യമായി പരിശോധിക്കണം. ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ മൂന്ന് മുതൽ പത്ത് വർഷം വരെ ആണ് ശിക്ഷ.
അതെ അതെ
നിയമം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ എത്ര പേർക്ക് ഈ ഈ നടപടി ഉണ്ടായിട്ടുണ്ട്?
ആർക്കും എനിക്ക് തോന്നുന്നില്ല നമ്മൾ അങ്ങനെ ഒരു വാർത്ത നമ്മൾ ഇതുവരെ റിപ്പോർട്ട് ഇല്ല, നമ്മൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് അറിയില്ല.
നമ്മൾ എനിക്ക് ഞാൻ അങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി കാ വളരെ കോഴിക്കോടൊരു വലിയ സംഭവം ഉണ്ടായി. ഒരു ഡോക്ടറുടെ സംഭവം നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ് കഴിഞ്ഞ ഇത് അടുത്ത കാലത്ത്.
അതെ, ഒരു കാർഡിയോളജിസ്റ്റിനെതിരെ നടന്ന ഒരു ആക്രമണം.
അതെ, അടുത്തിടെയാണ് ആ സംഭവം ഉണ്ടായത്.
അതെ,
അതിനുശേഷം എന്ത് നടപടി ഉണ്ടായി? ആരോഗ്യ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിലും ഈ ഡോക്ടർമാരുടെ സംഘടനകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും കളക്ടറേറ്റിന് മുന്നിലും സെക്രട്ടേറിയറ്റിന് മുന്നിലും ഒക്കെ അവർ അവരുടെ വേദനകൾ അവതരിപ്പിച്ചു തിരിച്ചു പോയി എന്നതിനപ്പുറം മറ്റൊരു ഒരു ഒരു നടപടി ഉണ്ടായിട്ടില്ല.
ഒന്നും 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 നടക്കില്ല, ഒന്നും നടക്കില്ല എന്ന് മാത്രമല്ല, ഈ ഇവിടെ പലപ്പോഴും ഇവര് മന്ത്രിമാരാണെങ്കിലും നിങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കൂ എന്ന് പറയുന്ന ഒരു വെറും വാക്കാണ്. ഞങ്ങൾ റിപ്പോർട്ട് തേടിക്കൊണ്ടിരിക്കുന്നു.
അതെ,
എന്തിനുള്ള റിപ്പോർട്ടാണ് ഇവർ തേടുന്നത്? ഒരാളെ കൊന്നു, അത് പരമമായ പച്ചയായ യാഥാർത്ഥ്യമാണ്. അവിടെ നിന്ന് ഇനി എന്തന്വേഷണം നട ആ കുട്ടി മരിച്ചത് സൂയിസൈഡ് അല്ല,
അല്ല.
കൊലപാതകമാണ്. അല്ലെങ്കിൽ പ്രായം ചെന്നിട്ട് ആ കുട്ടി മരണ അവിടെ വന്ന് അറ്റാക്ക് വന്ന് മരിച്ചതല്ല. കൃത്യമായി അതിന്റെ നെഞ്ചിൽ അഞ്ച് കുത്തുണ്ടായിരുന്നു. നട്ടലിനും ശ്വാസകോശത്തിനും മുറിവേറ്റിട്ടുണ്ട്. മുറിവേറ്റിട്ട് തീരെ പിന്നെ രക്ഷപ്പെടുത്താൻ ഒരു പോസിബിലിറ്റിയും കാണാഞ്ഞിട്ടാണ് ആ കുട്ടിയെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്.
എന്തായാലും ഈ ശ്രീനാഥ് ആദ്യഘട്ടത്തിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു പക്ഷേ ആദ്യം ആക്രമിക്കുമ്പോൾ തന്നെ ആ ആ കുട്ടി നിലവിളിച്ചിട്ടുണ്ടാവും, പേടിച്ച് പതറി ഓടിയിട്ടുണ്ട്.
നിലവിളിച്ചിട്ടുണ്ടാവാം, ഉറപ്പല്ലേ.
ആ സമയത്തെങ്കിലും ഒന്ന് ഇടപെട്ടാൽ മതിയായിരുന്നോ?
അതിനെ പിന്തുടർന്ന് കുത്തി എന്നാണ് പറയുന്നത്.
ആ
ഈ കുട്ടി അവിടുന്ന് ഒരു കുത്ത് കൊണ്ടിട്ട് ഈ കുട്ടി ഭയന്ന് ഓടുകയാണ്. ഓടുന്ന പിന്നാലെ ഇയാളും ഈ കുട്ടീനെ ആക്രമിക്കാനായിട്ട് ചെല്ലുകയാണ്.
അല്ല, ഈ ഈ ഈ ഈ വ്യക്തി ഈ ഇന്ന് ഈ അക്രമം നടത്തിയ ക്രൂരനായ മനുഷ്യൻ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം മയക്കുമരുന്നിനും മറ്റുമൊക്കെ അടിമയാണ്, മദ്യത്തിന് അടിമയാണ്.
അതെ,
വളരെ ഈ ഈ മാനസിക നില തെറ്റിയതാണൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അധ്യാപകൻ കൂടിയാണ്.
അതെ, ഒരു അധ്യാപകൻ കൂടിയാണ് എന്ന് ആലോചിക്കണം. അതെ,
പക്ഷേ അധ്യാപകനാണെങ്കിലും അദ്ദേഹത്തെ ഈ മയക്കുമരുന്നും മറ്റുമൊക്കെ അയാളുടെ ആ മനുഷ്യത്വം തന്നെ ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇല്ലാതാക്കി.
അങ്ങനെയുള്ള ഒരാളിനെ കൊണ്ടുവരുമ്പോൾ വേണ്ട ശ്രദ്ധ പുലർത്താത്ത അധികാരികൾ, അല്ലെങ്കിൽ അവിടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവർ, ഇവരുടെ സഹപ്രവർത്തകർ അടക്കമുള്ളവർ കുറ്റക്കാരല്ലേ?
അതെ, തീർച്ചയായിട്ടും സാർ. ഇത് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ നമ്മൾ ഇവരെല്ലാം കൂട്ടുപ്രതികളാക്കേണ്ടി വരും. ഇവരെല്ലാം ഈ കാര്യം പോലീസുകാരെ ഉൾപ്പെടെ കൂട്ടുപ്രതികളാക്കേണ്ടി വരും. പോലീസുകാർക്ക് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കുട്ടി അവിടെ നിന്ന് നിലവിളിച്ചുകൊണ്ട് ഓടിയപ്പോൾ എന്തുകൊണ്ടാണ് ഇയാളെ പിടിക്കാൻ പോലീസിന് ഒരു ഒരു സംഘം പോലീസ്, ഒരു ജീപ്പിനകത്ത് പോലീസുകാരുണ്ടായിട്ട് ഒരു നാ രണ്ടോ മൂന്നോ പേരുണ്ടാവുമല്ലോ. ഈ മൂന്ന് പേർക്ക് ഒരാളെ പിടിച്ച് നിർത്താൻ കഴിയില്ല. അവസാനം വീണ് കിടക്കുന്ന അയാൾക്ക് വെള്ളം കൊടുക്കാൻ പോലീസ് ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് അയാളെ പിടി തടയാൻ കഴിഞ്ഞില്ല? തടഞ്ഞവിടെ നിർത്തുക, അല്ലെങ്കിൽ മുട്ടിന് താഴെ വെടിവെക്കാമല്ലോ. അതിന് ജില്ലാ കളക്ടറുടെ ഓർഡറിന്റെ ആവശ്യമില്ലല്ലോ. അയാള് ഒരു അയാൾക്ക് പറയാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾക്ക് പറയാൻ റിപ്ലൈ ഉണ്ട് സാർ. ഒരു ഒരാളെ കൊല്ല കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അയാൾ മനുഷ്യനെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പിന്നെ വെടിവെക്കേണ്ടി വന്നത്. അത് മുട്ടിന് താഴെ വെടിവെക്കുന്നുണ്ട്, എന്താ പ്രശ്നം? അയാൾ വീഴും, ആ കുട്ടി രക്ഷപ്പെട്ടേനെ. ഇവർ എത്ര കാലം നമ്മുടെ ഒരു പക്ഷേ ഗവൺമെന്റ് സർവീസിൽ തന്നെ ആ കുട്ടി ഇരുന്നിട്ട് എത്ര കാലം രോഗികളെ ചികിത്സിക്കേണ്ട ഒരു കുട്ടിയാണ് പോയത്. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി. നമുക്ക് ചിന്തിക്കും, അവരുടെ വീട്ടുകാർക്ക് ഒരേ ഒരു മകളാണ്. ആ ആ കുട്ടി എത്രത്തോളം പ്രതീക്ഷയോടെ ആയിരിക്കും ഈ ഈ ആ ആശുപത്രിയിലെ ആ ടേബിളിൽ ഇരുന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ആ മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ട് അസീസിയ കോളേജിലാണ് പഠിക്കുന്നത്, അത് പൂർത്തിയാക്കിയിട്ട് ഒരു നല്ല സേവനം നാടിന് ചെയ്യാൻ വേണ്ടി
അതെ. അല്ല, ആ കുട്ടിയുടെ ഒരു വലിയ ജീവിത സ്വപ്നം തന്നെയായിരുന്നു, അവരുടെ കുടുംബത്തിൻ്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു.
സ്വപ്നം തന്നെയായിരുന്നു. പിന്നെ കുടുംബത്തിന്റെ സ്വപ്നം തന്നെയായിരുന്നു.
ആ പ്രത്യേകിച്ചും പല ഈ അച്ഛൻ തന്നെ ഇന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞ വീട്ടിലെ മുന്നിൽ വെച്ചിരിക്കുന്ന ആ ബോർഡ് അതൊരു വലിയ സ്വപ്നമായിരുന്നു.
അതെ, അത് ഭയങ്കരമായ സ്വപ്നമാണ് സാർ.
എം ബി ബി എസ് എന്ന് ആ പേരിന് പിന്നാലെ എഴുതി വെക്കുക എന്ന് പറയുന്ന ഒരു സ്വപ്നം നമുക്കറിയാം. നമുക്കൊക്കെ കുട്ടികളുള്ളതാണ്.
അതെ,
നമ്മുടെ മക്കളും ഇത്തരത്തിലൊക്കെ വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷവും അതൊക്കെ നമുക്ക് ഈ സമയത്ത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷെ ആ ഒരു കുടുംബത്തിൻ്റെ അവരുടെ വലിയൊരു സ്വപ്നമാണ് ഈ ക്രൂരൻ ചെയ്ത് അത് അത് അതിന് വഴിയൊരുക്കി കൊടുക്കുകയായിരുന്നു ഇവിടുത്തെ നിയമം.
ഒരു ഒരു ക്രൂരൻ, ഒരു ഒരു പറ്റം ആൾക്കാർ എന്ന് തന്നെ പറയണം സാർ. അതെ, ഒരു പറ്റം ആളുകൾ കൂടിയിരുന്നു കൊണ്ട് നടത്തിയ ആ കൊലപാതകമാണ്. ഈ ഈ പറയുന്ന ആ കൊലപാതകയ്ക്ക് വേണ്ട എല്ലാ ഒത്താശയും നമ്മുടെ സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി, നിയമപാലകരുടെ ഭാഗത്തു നിന്നുണ്ടായി.
നിയമപാലകർ ഒരുക്കി കൊടുത്തു.
അവരെന്ത് നിയമം പാലിച്ചു? പിന്നെ എന്തിനാണ് ഇവരുടെ ഈ ലോ ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് അവർക്ക് കൊടുത്തിരിക്കുന്നത്? നിയമം സംരക്ഷിക്കേണ്ടവരാണ് ഒരു പെൺകുട്ടി പിടഞ്ഞു മരിക്കുന്ന കണ്ട് നോക്കിയിരുന്നത്. എന്നിട്ട് കുത്തല്ല അഞ്ചും ആറും കുത്ത് കൊണ്ടതിന് ശേഷം ഈ കുട്ടീനെ പൊക്കിക്കൊണ്ട് പോവാണ് ആശുപത്രിയിലേക്ക് ജീവൻ രക്ഷിക്കാനെന്ന് പറഞ്ഞ്. എന്നിട്ട് പോലും അയാളെ തടയുന്നതിന് പകരം ഈ പാവം പിടിച്ച് ഈ കുട്ടീനെ കൊണ്ടുപോവാ, മരിച്ചു. ഇവിടെ കൊണ്ടുവന്ന് എല്ലാ എല്ലാ അർത്ഥത്തിലും അവർ ശ്രമിച്ചു. കാര്യം ഒരു ഡോക്ടറാണ്, പ്രായം ഇത്രയേ ഉള്ളൂ, പരമാവധി അവർ ശ്രമിച്ചു. പക്ഷെ എന്നിട്ട് പോലും കൈ നിൽക്കാത്തൊരവസ്ഥ വന്നു. അപ്പൊ ഇതിനെല്ലാം ഈ അരുങ്കൊലയുടെ പിന്നിൽ ശരിക്കും കൂട്ടുത്തരവാദികൾ എന്ന് പറഞ്ഞാൽ ഈ പോലീസ് സംവിധാനം തന്നെയാണ്. ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നതൊക്കെ വെറും വെറും എന്ന് പറയുന്നത് പറയാൻ കൊള്ളാമെന്നുള്ളതല്ല, ഒരു പ്രയോജനം കിട്ടാത്തൊരു സാധനമാണ് ഇവിടെ സംസ്ഥാന സംസ്ഥാന പോലീസ്.
അല്ല, ഈ നമ്മൾ ഈ പൊതുജനാരോഗ്യ ബില്ലിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കും, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ അതെ
പക്ഷെ അതിന് അതിനേക്കാൾ എത്രയോ പ്രധാനമാണ് ആരോഗ്യ സംരക്ഷണം, ആരോഗ്യ പിന്നെ ആശുപത്രി സംരക്ഷണ നിയമം കൊണ്ടുവരണമെന്ന് അത്തരം ആവശ്യമാണ് I M A അടക്കമുള്ളവർ ആവശ്യപ്പെടുന്നത്, ആശുപത്രി സംരക്ഷണ നിയമം.
അതെ. ഉം.
പക്ഷേ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ പൊതുജനാരോഗ്യ ബില്ല് മറ്റത് മറിച്ചത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ
ആ പൊതുജനാരോഗ്യ ബില്ല് ഇവിടുത്തെ വലിയ കോർപ്പറേറ്റുകളെ പിന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് വലിയ ആക്റ്റീവ് ആണെന്നും അതിലൂടെ നമ്മുടെ ഈ പറയുന്ന അലോപ്പതി മെഡിസിൻസിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ബില്ലെന്നുള്ള നിലയിൽ നമുക്ക് പൊതുജനാരോഗ്യ ബില്ലിനെ കാണാൻ പറ്റൂ.
അതെ
അല്ലെങ്കിൽ ജനങ്ങളുടെ ഏത് തരത്തിലാണ് ഇവിടുത്തെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നത്?
ഇവിടെ നമ്മൾ കേരളം ആരോഗ്യരംഗത്ത് മുന്നിലാണ് മുന്നിലാണ് മുന്നിലാണെന്ന് വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു
അതെ, കുറെ അത് പിന്നെ എനിക്കൊന്ന് ശൈലജ ടീച്ചർ ഉണ്ടാക്കി വെച്ച ഒരു ഇമ്പാക്റ്റിന്റെ ഒരു ഇത് മാത്രമാണ്, ഒരു അത് അതിനപ്പുറത്തേക്കൊന്നുമില്ല.
മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു,
ഇപ്പൊ ഇപ്പൊ ഈ ഈ ഒരു സമയത്ത് ഈ സർക്കാരിന് എന്തെങ്കിലും അവകാശവാദം ഉന്നയിക്കാനുള്ള അർഹതയുണ്ടോ?
ഒന്നുമില്ല സർ. എന്ത് എന്തുണ്ട് ഈ പുതിയ വന്ന് സർക്കാരിന് ആരോഗ്യ മേഖലയെ കുറിച്ച് എന്ത് നല്ല കാര്യം പറയാനുണ്ട്?
അല്ല, ഈ രണ്ടാം പിണറായി സർക്കാർ ഇനിയെങ്കിലും ഒന്ന് ഇത്തരം കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതെന്നുള്ളൊരു ആവശ്യം അത് എനിക്ക് തോന്നുന്നില്ല.
ഞാൻ ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ സാറേ, ഇവിടെ മര്യാദയ്ക്ക് ഭരണം നടന്നിട്ട് എത്ര നാളായിട്ടുണ്ടാവും? നമ്മൾ ചിന്തിച്ചു നോക്കി. ഇവിടെ കൃത്യമായ ഒരു വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ട് എത്ര നാളുണ്ടാവും? എന്ത് എന്ത് നടന്നിട്ടുണ്ടാവും? ബാക്കിയല്ല ഈ വികസന പദ്ധതികൾ
അല്ല, ഇപ്പൊ ഉടനെ വരും സർക്കാരിന്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള കണക്കുകൾ വരും.
ഇനി അടുത്ത ഒരു പ്രഖ്യാപനം വരും. നൂറ് ദിന കർമ്മ പദ്ധതികളൊക്കെ ഇവിടെ ആവിഷ്കരിക്കാൻ വേണ്ടി തയ്യാറെടുത്തുക. ഈ നൂറ് ദിനം പോയി എന്തൊക്കെ കർമ്മ പദ്ധതികൾ ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടു?
അതെ,
ആ ആ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തിരുന്നപ്പോൾ കിഫ്ബി കിഫ്ബി ആയിട്ട് കൂടിച്ചേർന്നുകൊണ്ട് എടുത്തിട്ടുള്ള കെട്ടിടങ്ങളും അല്ലാതെ വേറെ എന്താ നമ്മുടെ ഇവിടെ ഉള്ളത്? നമ്മളത് ചിന്തിക്കണം സാർ.
തീർച്ചയായും
ആരോഗ്യ മേഖലയിൽ എത്ര പിന്നെ ആശുപത്രികൾ പുതിയത് വന്നു. ഈ പറയുന്ന വയനാട് പിന്നെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. വയനാട് ഒരു കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ച സമയത്ത് ആ ആ മരിച്ച ആളിന്റെ മകൾ വിലപിച്ചറിയാം, നിങ്ങളാണ് കൊന്നത്, പുലിയല്ല എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യം മാറിയില്ലേ?
അതെ, തീർച്ചയായും.
അവിടെ മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്ത് അവിടെ താലൂക്ക് ആശുപത്രിയുടെ ബോർഡ് മാറ്റി മെഡിക്കൽ കോളേജ് എന്നാക്കിയപ്പോൾ മെഡിക്കൽ കോളേജായി
അല്ല, പുതിയ പുതിയ മെഡിക്കൽ കോളേജുകളും പുതിയ ആശുപത്രികളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നു.
പക്ഷെ അതിന് അതുപോലെ തന്നെ പരാതികളും വന്നുകൊണ്ടിരിക്കുക.
ഇടുക്കി ആ പരാതികൾ വന്നുകൊണ്ടിരിക്കുക. അവിടെ സാറ് താലൂക്ക് ആശുപത്രിയുടെ ബോർഡ് എടുത്ത് മാറ്റിയിട്ട് മെഡിക്കൽ കോളേജ് എന്ന് വെച്ചാൽ മെഡിക്കൽ കോളേജ് ആവുമോ? അവിടെ എന്ത് ഫെസിലിറ്റി ഉണ്ട്? അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് താഴോട്ട് ചുരം ഇറങ്ങി ഇവിടെ താഴെ വന്നാലേ മെഡിക്കൽ കോളേജ് ഉള്ളൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് ഉള്ളത്. അപ്പൊ അവിടെ ഈ മതിയായ ചികിത്സ കൊടുക്കാൻ പറ്റുന്നില്ല, ഇടുക്കിയിൽ പറ്റുന്നില്ല, മലയോര മേഖലകളിലൊന്നും മതിയായ ചികിത്സാ സൗകര്യങ്ങളില്ല. എന്നിട്ടും പറയാണ് നമ്മൾ ആരോഗ്യ മേഖല നമ്പർ വൺ ആണ് എന്ന്.
തീർച്ചയായും ഒറ്റ കാര്യമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ എന്ന് തോന്നുന്നു. പ്രത്യേകിച്ചും കോടതി പറഞ്ഞത് തന്നെയാണ്, നിങ്ങൾക്ക് ആശുപത്രി സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അത് അടച്ചു പൂട്ടിയിട്ടിട്ട് വേറെ വല്ല പണിയും നോക്കൂ.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത്ര മാത്രമേ പറയാൻ കഴിയൂ.
അതെ, നമുക്ക്
എന്തായാലും ആ കുട്ടിയുടെ ഓർമ്മകൾക്ക് ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ
ബന്ധുക്കളുടെ അവരുടെ ബന്ധുക്കളുടെ വേദനയിൽ നമ്മളും പങ്കുചേരുന്നു.
തീർച്ചയായും ഇന്നത്തെ ചീഫ് എഡിറ്റേഴ്സ് കോളം ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് ഒരുപക്ഷെ ഈ വിഷയം ഒരിക്കൽ കൂടി ചർച്ചയ്ക്ക് എടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. വീണ്ടും നമുക്ക് വീണ്ടും നാളെ കാണാം.
അതെ, തീർച്ചയായിട്ടും.
നമസ്കാരം.